Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ്, പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചറാണ്. എന്തൊക്കെയാണ് ഈ ഒരു മൂന്ന് കാലഘട്ടങ്ങളിലും നടക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റ് സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി, അതായത് നിങ്ങളിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്നത് ആ ഒരു പേഴ്സൺ ആയിരിക്കണം ഇതിനകത്ത് കൂടുതൽ മുൻകൈ എടുത്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഒരു ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതൊരു പ്രണയമോ അല്ലെങ്കിൽ ഒരു മാരേജിലേക്കോ ഒക്കെ എത്തിക്കാനായിട്ട് അവരാണ് ഇതിനകത്ത് കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, നിങ്ങളെ നേടുക എന്നുള്ളത് ആ ഒരു പേഴ്സൻ്റെ ഒരു ലക്ഷ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ചില മനുഷ്യരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, അവർ ലക്ഷ്യം നേടാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു കാര്യം സ്വന്തമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും. അപ്പോൾ അതുപോലെയുള്ളൊരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളെ സ്വന്തമാക്കുക എന്നുള്ളത് അത്രയും തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളറിയാതെ നിങ്ങളെ ഒരുപാട് തവണ അവർ വാച്ച് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളെ എങ്ങനെയൊക്കെ ഇമ്പ്രസ് ചെയ്തെടുക്കാമോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളെ ഇഷ്ടപ്പെടുത്തിയെടുക്കാൻ മാർഗം എന്നാലോചിച്ച് ആ ഒരു രീതിയിൽ അത്രയും കാര്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ടൈം മാറ്റി വെക്കാനും അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കാനും ഒക്കെ ശ്രമിച്ച ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അതിനകത്ത് അവർ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കടന്ന സമയത്ത് ആ ഒരു വ്യക്തി തന്നെ ചിലപ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, നിന്നെ നേടാനായിട്ട് ഞാൻ എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചു, അല്ലെങ്കിൽ എനിക്ക് നേരത്തെ തന്നെ ഉള്ളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളുടെ മുൻപിൽ അവർ അത്രയും എന്താ പറയുന്നത്, ഒരു നോ നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളൊരു രീതിയിൽ കൊണ്ടെത്തിച്ചിട്ടായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ടായിട്ടുണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പാസ്റ്റിലേക്ക് നോക്കുമ്പോഴും അത്രയും എന്താ പറയുന്നത്, സെലിബ്രേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും എൻജോയ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ അവരെന്തൊക്കെ കാണിച്ചാണോ നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ വാഗ്ദാനങ്ങൾ തന്നിട്ടാണോ കൊണ്ടുവന്നത്, അതിൻ്റെയൊക്കെ ഒരു സന്തോഷം നിങ്ങൾക്ക് കുറച്ചധികം കാലം നിങ്ങളുടെ ആ ഒരു ലൈഫിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാസ്റ്റിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടേണ്ടുന്ന അത്രയും സ്നേഹമൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതെല്ലാം അവർ നിങ്ങൾക്ക് തന്നിട്ടുമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു പേഴ്സൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ചിലപ്പോൾ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി പലരും പല വഴിയാണ് ചൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചില കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നിങ്ങളുടെ മുൻപിൽ അത്രയും എക്സ്ട്രീം ഡീസൻ്റായിട്ട് ഇവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അറിയാത്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്ത ഒരു മുഖവും ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഇവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് തന്നെ ഇവർക്ക് ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച് വേണ്ട എന്ന് വെച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലായിരിക്കാം നിങ്ങൾ വന്നിട്ടുണ്ടാവുക. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഉണ്ടാവാനുള്ള ഒരു സാധ്യത നമുക്കിവിടെ ആ ഒരു പാസ്റ്റ് സൈഡിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു വ്യക്തിയെ പരിചയപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക അവരെല്ലാം കൊണ്ടും വളരെ അനുഗ്രഹീതരായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതായിരിക്കാം. അതായത് ഇപ്പോൾ ഒരു ഫിനാൻഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഒരു ജോബ് വൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാമിലി ലെവൽ ആയിക്കോട്ടെ, ചിലപ്പോൾ കാണാനുള്ള അപ്പിയറൻസ് ആയിരിക്കാം, അങ്ങനെ എല്ലാം ഉള്ളൊരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സണ് എന്തില്ല എന്നായിരിക്കണം വേണമെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടാവണം. അപ്പോൾ അത്രയും ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്, ഒരുപാട് ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് എന്നുള്ളൊരു രീതി നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെ നിങ്ങളെ തോന്നിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷെ പിന്നീട് നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൂടുതൽ മുന്നോട്ട് പോയപ്പോൾ ഇവരാദ്യമേ കാണിച്ച അല്ലെങ്കിൽ ആ പുറമേ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഉണ്ടാവണം എന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമേ എന്താണോ ഇവരെക്കുറിച്ച് ധരിച്ചിരുന്നത് അതല്ല ഈ ഒരു വ്യക്തി എന്നുള്ളത് പതിയെ ആയിരിക്കാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്നത്. അതായത് കുറച്ച് പൊങ്ങച്ചം പറയുന്ന കൂട്ടത്തിലായിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ സ്വയം പൊങ്ങി എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു രീതിയിൽ ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാനും, അല്ലെങ്കിൽ സൊസൈറ്റിയുടെ മുമ്പിലാണെന്നുണ്ടെങ്കിലും ഒരു സ്വയം നമ്മളൊരു ഭയങ്കരമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമല്ലോ ചിലർ. അപ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു എനർജിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എങ്കിൽ കൂടിയും നിങ്ങളോടുള്ളൊരു ആവേശം അവർക്ക് തുടക്കകാലത്ത് തീർത്തും ശക്തമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചില റിലേഷൻഷിപ്പ് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അധികം നാളൊന്നും അതിൻ്റെ ഒരു എന്താ പറയുക നിലനിൽപ്പ് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ടാവണം എന്നില്ല. പക്ഷേ നിങ്ങളോടുള്ള താല്പര്യം കൊണ്ടായിരിക്കാം ആ ഒരു പേഴ്സൺ ഒരുപാട് നിങ്ങളെ പ്രീതിപ്പെടുത്താനും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് ബൂമിങ് ചെയ്യിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നല്ല രീതിയിൽ അവർ ശ്രമിച്ചിട്ടുണ്ട്, അവർ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ അവർ അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ പ്രറ്റൻഡ് ചെയ്ത് ഉള്ളതില്ലെന്നും ഇല്ലാത്തതുണ്ട് എന്ന് തോന്നിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് മൂക്കും കുത്തി വീണു എന്ന് പറയാം. കാരണം അത്രയധികം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇൻവോൾവ് ആയിപ്പോയി. ഒരു ഫാൻറ്റസി വേൾഡിനകത്ത് പെട്ടതുപോലെ നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടു കാണും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ പ്രകടനം അല്ലെങ്കിൽ ഇവരുടെ ഒരു സംസാര രീതിയൊക്കെ കാരണം നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും നിങ്ങളില്ലാതെ ഇവർക്കൊരു ലൈഫ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളില്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ജീവിക്കുക പോലും ഇല്ല എന്ന് നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. കാരണം അത്രയധികം ഇവർ നിങ്ങളെ പാമ്പർ ചെയ്ത് കൊണ്ട് നടന്നിട്ടുണ്ട്.
മേ ബി നിങ്ങളുടെ ലൈഫിൽ അതുവരെയുള്ള അത്രയും സമയവും അല്ലെങ്കിൽ അത്രയും നാളുകളിലും ഒരാളും നിങ്ങളെ ഇത്രയും കെയർ ചെയ്തിട്ടുണ്ടാവില്ല. ഈവൻ നിങ്ങളുടെ പാരൻസിൻ്റെ അടുത്തുനിന്ന് പോലും കിട്ടാത്തൊരു സ്നേഹവും പരിഗണനയും what not എന്താ ഇല്ലയെന്ന് നമ്മൾ ചോദിക്കേണ്ട അത്രയും ഇവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്, കൊണ്ടു നടന്നിട്ടുണ്ട്. നിങ്ങൾ ഔട്ട് ഓഫ് the world എന്ന് പറയുന്ന പോലെ ആ ഒരു രീതിയിലാണ് നിങ്ങൾ നടന്നിരുന്നത്. ഇത് സത്യം തന്നെയാണോ എന്ന് സംശയിക്കില്ലേ നമ്മൾ. അപ്പം അത്രയും നിങ്ങളെ സന്തോഷിപ്പിച്ച അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് നൽകിയ ഒരു കാലഘട്ടം തന്നെയായിരുന്നു ആ ഒരു സമയം എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ അത്രമേൽ വിശ്വസിച്ചിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഇവരെക്കുറിച്ച് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തരികയാണ്, ഒരു ഗോസിപ്പിംഗ് പറയുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളതൊന്നും കണക്കിലെടുത്തിട്ടുണ്ടാവില്ല. കാരണം അത്രമേൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ വിശ്വസിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ വെറുതെ പറയുകയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് നശിപ്പിക്കാൻ പറയുകയാണെന്നുള്ളൊരു രീതിയൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം. കാരണം അത്രമേൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ട്രസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, തീർച്ചയായിട്ടും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു റിലേഷൻഷിപ്പിൻ്റെയും കൂടി ഒരു സാന്നിധ്യമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വരുന്നതിന് മുൻപുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അത് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ മറച്ചു വെച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വന്ന ശേഷം, നിങ്ങൾ എൻ്റർ ആയതിനു ശേഷം ഉണ്ടായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. എങ്ങനെ വേണമെങ്കിലും സംഭവിക്കുക അത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു എന്താ പറയുന്ന ആ ഒരു ഫ്ലറിഷിങ് പീരീഡ് കഴിഞ്ഞ ശേഷം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നിരുന്നു, പക്ഷേ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ്. വേണമെങ്കിൽ നിങ്ങൾക്കത് അപ്പോഴേ തിരിച്ചറിയാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടുള്ള ഒരു ഓവർ കോൺഫിഡൻസ് കാരണം നിങ്ങളതൊന്നും അത്രയും വകവെച്ചില്ല. മേ ബി ആ ഒരു പേഴ്സൺ പറയുന്ന വാക്കുകളിൽ അത്രത്തോളം ഇമ്പ്രസ്സായി പോയതുകൊണ്ടായിരിക്കാം നിങ്ങളതൊന്നും അത്ര കാര്യമായിട്ട് എടുത്തില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ വരുന്നതിന് മുൻപുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളോട് ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ അത് നഷ്ടപ്പെട്ടു എന്നോ, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇല്ല, നിലവിലില്ല, രണ്ടുപേരും രണ്ടായി പോയി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡിപ്രഷനിൽ കഴിയുകയാണ് നിങ്ങളെ കണ്ടതെന്നോ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടാവാം. അപ്പം നിങ്ങളും ചിലപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കണം അത് വിശ്വസിച്ചിട്ടുണ്ടാവുന്നത്. ചിലപ്പോൾ ആ ഒരു നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തി, അതായത് അവരുടെ എക്സ് ആയിരിക്കാം, അവർ തന്നെ വീണ്ടും ആ ഒരു ലൈഫിലേക്ക് റിട്ടേൺ വന്നിട്ടുണ്ടാവണം. അല്ലെങ്കിൽ അത്രയധികം ശക്തമായിട്ട് വരുമ്പോൾ ഇവർ ചിലപ്പോൾ അത് കംപ്ലീറ്റ്ലി നിങ്ങളോട് പറയുമോ, അല്ലെങ്കിൽ ആ ഒരു സത്യാവസ്ഥയൊന്നും നിങ്ങളെ അറിയിച്ചിട്ടേ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ഒരു പേഴ്സൺ വീണ്ടും റിട്ടേൺ വന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യകാലങ്ങളിൽ നിങ്ങളോട് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഇവരുടെ ഒരു എക്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ചെയ്ത കാര്യങ്ങളും, അല്ലെങ്കിൽ ഇനി അങ്ങനെ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ പോലും ഞാൻ ആ ഒരു ലൈഫിലേക്ക് പോവില്ല എന്നൊക്കെ ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടാവണം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്രയും അഷ്വറൻസ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും അവരെ ട്രസ്റ്റ് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ നിങ്ങളില്ലാതെ അവർക്കൊരു ലോകമില്ല എന്നുള്ള നിങ്ങളുടെ ഒരു ഓവർ കോൺഫിഡൻസ് നമുക്കിവിടെ കാണാം. അപ്പോൾ പിന്നീട് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെകുത്താനും കടലിനും നടുവിൽ പെടുക എന്ന് പറയുന്നത് പോലെയായി നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, ഇതിപ്പോൾ ഏത് റിലേഷൻഷിപ്പ് തുടരും, ഏത് വേണ്ടെന്ന് വെക്കും, ഇങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രെസ്സിലേക്ക് ഈ ഒരു വ്യക്തി പോയിട്ടുണ്ട്. അതായത് അവർക്കെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു തരത്തിലൊക്കെ അവർ അതിന് മുൻപ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ഒരു ബാലൻസിങ് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി.
ഒരു പക്ഷേ നിങ്ങളോടിവിടെ നമ്മൾ കണ്ടതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർ ഒരുപാട് സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു പാഷനേറ്റ് ആയിട്ട് തന്നെയാണ് വന്നത്. നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ളത് അവരുടെ തീവ്രമായിട്ടുള്ള ആഗ്രഹവുമായിരുന്നു. പക്ഷേ ഏതൊക്കെയോ ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ ഇവരുടെ കൺട്രോള് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഒരു അവസ്ഥ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് രണ്ടിനകത്ത് പെട്ടു എന്ന് പറയുമ്പോൾ നിങ്ങളോട് അവർക്കൊരു സ്നേഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ളത് ആ വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുതിയതായിട്ടുള്ള ആ ഒരു സെക്കൻഡ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത രീതിയിലുള്ളതായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്സ് ആണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരുടെ ഒരു എന്താ പറയുന്നത് ഒരു വൈഫായിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡായിരിക്കാം. ആ ഒരു രീതിയിൽ അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വ്യക്തിയാണ് തിരിച്ചു വന്നതെങ്കിൽ ഒരിക്കലും അവർക്കത് ഉപേക്ഷിക്കാനായിട്ട് കഴിയില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഫാമിലി ബോണ്ടിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടാവാം. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും നിങ്ങൾക്കാണെങ്കിൽ അവർ ഒരുപാട് വാക്കും അല്ലെങ്കിൽ വാഗ്ദാനങ്ങളൊക്കെ തന്നും പോയി. മറ്റേ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും തിരിച്ചു വന്നിട്ട് അവരുടെ ലൈഫിനെ കുറിച്ച് അല്ലെങ്കിൽ ഫാമിലിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഏത് നിലപാടെടുക്കണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷൻ ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ രണ്ട് ടൈപ്പ് ഓഫ് സിറ്റുവേഷനാണ്. ഒന്ന്, അവരേതോ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം സ്റ്റാർട്ട് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ അത് അവസാനിച്ചു എന്ന് കരുതിയിട്ടായിരിക്കാം, what ever it is, അങ്ങനെയാണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടാവുക. ആ ഒരു പേഴ്സൺ തന്നെയായിരിക്കണം അവരുടെ ലൈഫിലേക്ക് വീണ്ടും ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉള്ളൊരു സമയത്ത് മറ്റേതെങ്കിലും ഒരു ബന്ധത്തിൽ ചെന്ന് ചാടിയതും ആവാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, കുറച്ചധികം ഒരു പൊങ്ങച്ചം പറയാനും അല്ലെങ്കിൽ കള്ളങ്ങൾ പറയാനൊക്കെ അത്രയധികം മടിയില്ലാത്തൊരു പേഴ്സണാണ്. ചിലപ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ കള്ളങ്ങളൊക്കെ പറഞ്ഞു എന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ടൈം പാസ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ അതിലും കൂടി പോയി തലവെച്ച് കൊടുത്തതായിരിക്കാം. പക്ഷേ കൂടുതലും നമുക്ക് കാണുന്നത് ആദ്യമേ പറഞ്ഞ കാര്യത്തിൻ്റെ ഒരു എനർജി തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ ഇവർ ആ ഒരു ഘട്ടത്തിൽ അത്രത്തോളം ഒരു സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാത്ത ഒരവസ്ഥയിലേക്ക് അവർ പോന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കാര്യം എന്ന് പറയുന്നത് നിങ്ങളെയും അവർക്ക് ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം എങ്ങനെയാണെന്നുണ്ടെങ്കിലും പഴയ ആൾക്കാർ പറയുന്നത് പോലെ രണ്ട് വെള്ളത്തിലും കൂടി കാല് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് താഴെ വീഴുമെന്ന് പറഞ്ഞ അവസ്ഥയിലായിരുന്നു ആ ഒരു വ്യക്തി. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എക്സ്പ്ലനേഷനും കാര്യങ്ങളും ഒന്നും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. കുറേ നാളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സൈലൻറ്റ് മോഡിലായിരിക്കണം പോയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും അത്രത്തോളം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എക്സോസ്റ്റഡ് ആയി കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും നിങ്ങൾ വിട്ടിട്ടില്ല. ഇവരിതിനകത്ത് പ്രത്യേകിച്ച് യാതൊരു കാര്യങ്ങളും പറയുന്നില്ല. റിലേഷൻഷിപ്പ് ഒരു അടഞ്ഞ പോലെ കിടക്കുകയാണ്. മാത്രമല്ല ഇവരിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ട്. പ്രസൻ്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നടന്ന് മാറിപ്പോയി കഴിഞ്ഞു. പക്ഷെ നിങ്ങളെക്കൊണ്ട് ഇതൊന്നും ഇപ്പോഴും അംഗീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഒരുപാട് വിഷമവും ദുഃഖങ്ങളൊക്കെ നിങ്ങളിതിനകത്ത് സഫർ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സാഹചര്യത്തിൻ്റെ ഇടയിൽ നിങ്ങൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോഴും നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് കളയാൻ റെഡിയല്ല. നിങ്ങൾക്കിപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് വേണം. അവർ പോയാലും ഇല്ലെങ്കിലും എനിക്ക് ആ ഒരു വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആവേശം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കാണാം.
നമുക്കിവിടെ കാണുന്നത് പോലെ ആ ഒരു വൂണ്ടഡ് വാരിയർ എന്നൊക്കെ പറയുന്നത് പോലെ അത്രയും ഒരു എനർജിയാണ്. ഇനിയും എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് വിട്ടുകൊടുക്കാൻ വയ്യ, എനിക്ക് അവർ വേണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നമ്മൾ വേറൊരു ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും അനുഭവിച്ചൊന്നും മതിയായിട്ടില്ല, എനിക്ക് ഇനി ഈ ഒരു പേഴ്സൺ തന്നെ വേണം, എന്നെ അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന, അല്ലെങ്കിൽ അത്രയും വാശി പിടിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഒരുപാട് കൺഫ്യൂഷനിലായിരുന്ന ഈ ഒരു വ്യക്തി തിരഞ്ഞെടുത്തത് തീർച്ചയായിട്ടും മറ്റേ റിലേഷൻഷിപ്പ് തന്നെയാണ്, അല്ലെങ്കിൽ അവർ ആ ഒരു റിലേഷൻഷിപ്പിലേക്കാണ് പോയിട്ടുള്ളത്. നിങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും അല്ലെങ്കിൽ ഉപേക്ഷിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അതിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് യാതൊരു മറുപടിയും പറയാനായിട്ട് കാണില്ല. നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു സൈലൻസ് കാർഡ് കാണുന്നത് പോലെ തന്നെ ഒന്നും അവർക്ക് പറയാനില്ല. എന്താണ് അവർ നിങ്ങളോട് പറയേണ്ടത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് ചിലപ്പോൾ നിങ്ങൾ പുറകെ നടന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങളിനി നിങ്ങളുടെ ഒരു സെൽഫ് വാല്യൂ പോലും കളഞ്ഞ് അത്രയ്ക്ക് കെഞ്ചി പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും അവർ കേട്ടിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ കട്ട് ഓഫ് ചെയ്ത് മാറി നിൽക്കുകയായിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് പ്രസൻ്റ്ലി നോക്കുമ്പോൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലാണ്, അല്ലെങ്കിൽ അത് ആ ഒരു വ്യക്തി ഇതിൽ നിന്ന് പോയി കഴിഞ്ഞു, നിങ്ങളിതിനകത്ത് ഇനിയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന നിങ്ങളുടെ ഒരു എനർജി, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇതിനകത്ത് രണ്ട് പേരുടെയും എനർജീസ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാറ്റങ്ങളുടെ ഒരു കാലമാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവസാനിക്കാനും ചില കാര്യങ്ങൾ തുടങ്ങാനുമുള്ള ഒരു സമയം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിനകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാശി പിടിച്ച് നിൽക്കുന്ന ഒരു എനർജി, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് തന്നെ കടന്ന് ഫ്രസ്ട്രേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ കുഴങ്ങിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. അപ്പോൾ ചിലർക്ക് ഒരുപാട് കാലങ്ങളായിട്ട് ഈ ഒരു അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് ഇത് റീസെൻ്റ്ലി തുടങ്ങിയതായിരിക്കും. അത് ആപേക്ഷികമാണ് ഓരോരുത്തരെ സംബന്ധിച്ചും. അവനവൻ്റെ നമ്മളുടേതായിട്ടുള്ളൊരു ടൈം എല്ലാവർക്കും ഉണ്ടല്ലോ, അതനുസരിച്ച് അതിന് മാറ്റം വന്നേക്കാം. അപ്പോൾ എങ്കിലും കുറച്ചധികം പേർക്കും ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള അവസ്ഥയിൽ നിന്ന് സ്വയം പുറത്ത് കടക്കണമെന്ന് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ തോന്നിക്കാണും. അല്ലെങ്കിൽ ആ ഒരു പീരീഡിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും എത്തും എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിനകത്ത് സംഭവിച്ചിട്ടുള്ളത്, നിങ്ങൾക്കൊരു പകപ്പാണ്. അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന കുഞ്ഞിനൊന്നും അറിയില്ല എന്ന് പറയുന്നത് പോലെ ഈ ഒരു സിറ്റുവേഷനിലും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിലും ഉണ്ടായ വ്യത്യാസങ്ങളും മാറ്റങ്ങളൊക്കെ നിങ്ങളെ ഒരുപാട് അമ്പരപ്പിച്ച് കളഞ്ഞു. എന്ത് ചെയ്യണം എന്നറിയാതെ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയൊരവസ്ഥ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് പതിയെ പതിയെ നിങ്ങളുടെ ഒരു സമനില വീണ്ടെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാര്യങ്ങൾ റിയലൈസ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് സംഭവിച്ച ആ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യാനായിട്ടും നിങ്ങൾ റെഡിയാവും എന്നുള്ളതാണ്. അതായത് ഒരു മെച്യൂരിറ്റി ലെവലിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ പലപ്പോഴും പ്രായം കൊണ്ടല്ല മനുഷ്യന് മെച്യൂരിറ്റി ഉണ്ടാവുന്നത്, നമ്മുടെ അനുഭവങ്ങൾ കൊണ്ടാണ്. ചിലപ്പോൾ ഒരു അറുപത് വയസ്സുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നതിനേക്കാൾ മെച്യൂരിറ്റി ഒരു മുപ്പത് വയസ്സുള്ള ഒരാൾക്ക് ഉണ്ടായിന്ന് വരാം. കാരണം അത്ര തീവ്രമായിട്ടുള്ള അനുഭവങ്ങളാണ് അയാൾ ബാല്യം മുതൽ അനുഭവിച്ചു വരുന്നതെങ്കിൽ അവിടെ ആ ഒരു വ്യക്തിയുടെ അനുഭവങ്ങൾക്കുള്ള ഒരു വില, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നേടിക്കൊടുത്ത ചില പാഠങ്ങൾ എന്ന് പറയുന്നത് അത് ഒരാളുടെ വയസ്സിനെയൊക്കെ നമ്മൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനും അപ്പുറമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ വളരെയധികം മെച്യൂർഡ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആൻഡ് ബോൾഡ് ആവുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു സെൽഫ് ലവ് ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. കൂടുതലായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങൾക്കൊരു മാറ്റം വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില കാര്യങ്ങൾ അവസാനിക്കുന്നു, ചില കാര്യങ്ങൾ തുടങ്ങുന്നു എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ മാർഗം എന്താണ് എന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അത്രയധികം ഒരു മാറ്റം നിങ്ങളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. കാരണം ആ ഒരു യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസിയുമായിട്ട് നിങ്ങൾക്ക് ചേരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് നിസ്സാര കാര്യമൊന്നുമല്ല. അത്രയധികം ഒരു മെൻ്റൽ സ്ട്രെങ്ത്തും അല്ലെങ്കിൽ നമ്മൾക്കൊരു ദൈവാധീനമൊക്കെ ഉള്ളപ്പോൾ മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ ഇതെല്ലാം നമ്മളിലേക്ക് വരിക. അല്ലാത്തപ്പോൾ പലപ്പോഴും നമ്മളൊരു ലൂപ്പിനകത്ത് പെടുന്നത് പോലെ നമുക്കുണ്ടായ നൈരാശ്യങ്ങളും വിഷമങ്ങളും കഷ്ടങ്ങളും ഓർത്ത് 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 നമ്മളെ തന്നെ സ്വയം ശപിച്ചും അല്ലെങ്കിൽ ചിലപ്പോൾ ദൈവത്തിനെ ശപിച്ചുമൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ ലൈഫ് പാഴാക്കിക്കൊണ്ടിരിക്കും. നമ്മളുടെ ഒരു മൂല്യം തിരിച്ചറിയാനായിട്ട്, നിങ്ങൾ എന്താണെന്നുള്ള ഒരു മൂല്യം തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ആ ഒരു ഗോയിങ് വിത്ത് the flow എന്ന് പറയുന്നത് പോലെ കാലത്തിനൊപ്പം നീങ്ങാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളിപ്പോൾ ഒരുപാട് വിഷമം അല്ലെങ്കിൽ ആ ഒരു പെയിനും ഒക്കെ അനുഭവിച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് അതിൽ നിന്ന് പൂർണ്ണമായിട്ട് റിക്കവർ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ്. ചിലപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടാവും, നാളെ എന്തായിരിക്കും എൻ്റെ ഒരു ഭാവി, ഞാൻ എന്ത് ചെയ്യും, നാളെയും ഞാൻ ഇതുപോലെ വിഷമിച്ചിരിക്കുമോ എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ ചിന്താഗതി. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചാൽ പോലും നിങ്ങൾക്ക് അതിൽ നിന്ന് മാറാൻ കഴിയാത്തൊരവസ്ഥയിലായിരിക്കും ചില വ്യക്തികളുണ്ടാവുന്നത്. ചിലവർക്ക് ഈ പറഞ്ഞതുപോലെ ഓൾറെഡി മാറ്റങ്ങളുടെ തുടക്കം ആരംഭിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിലനിൽക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത്രയ്ക്കധികം ഒരു സ്ട്രോങ് അല്ലെങ്കിൽ ബോൾഡായിട്ട് മാറാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുമ്പോൾ ആ ഇൻ്റഗ്രേഷനാണ്. അപ്പോൾ അവിടെ ഈ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ വേണ്ട എന്ന് വെച്ചിട്ട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ നിവർത്തികേട് കൊണ്ടാണെന്ന് പറയും. എങ്കിലും നിങ്ങളെ അവർ ചൂസ് ചെയ്തില്ല. നിവർത്തികേട് കൊണ്ടാണെങ്കിലും അല്ലായിരുന്നെങ്കിലും വേണമെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളെ ചൂസ് ചെയ്യാമായിരുന്നു, അത് ഒഴിവാക്കാമായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളെയാണ് അവർ ഒഴിവാക്കി പോയത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആ ഒരു വ്യക്തി വീണ്ടും അപ്പോൾ തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത്രയും കടമ്പകൾ കടന്ന് അല്ലെങ്കിൽ നിങ്ങളെ ഇട്ട് ഈ ഒരു പെടാപ്പാട് പെടുത്തി നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ലെസൺസൊക്കെ പഠിച്ച് മാറിയതിന് ശേഷമാണ് ഈ ഒരു തിരിച്ചു വരവ് നമ്മളിതിനകത്ത് കാണുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയെ സ്വീകരിച്ചില്ല എന്നും വരാം. അതായത് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള, ഞാൻ പറഞ്ഞ അത്രയും ഒരു മെച്യൂരിറ്റി ലെവലിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള കുറച്ച് പേരെങ്കിലും ഈ ഒരു പേഴ്സണെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധ്യതയില്ല. ചിലവർ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. ചിലപ്പോൾ ആ ഒരു പേഴ്സൺ അപ്പോൾ തിരിച്ചു വരുന്നത് നമുക്കിവിടെ കാണാം. ആ ഒരു നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് തിരിച്ചു വരുന്നത്. അത്രത്തോളം വീണ്ടും വിശ്വാസജനകമായിട്ടുള്ള വാക്കുകളും കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ച നിവർത്തികേട് കൊണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കാം, അവരുടെ ഒരു സാഹചര്യം അങ്ങനെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞായിരിക്കാം വരുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു ലെവലിലേക്ക് മാറി നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രോസ്പിരിറ്റി വരുന്ന, അല്ലെങ്കിൽ നിങ്ങളൊന്ന് നിലനിൽക്കാൻ തുടങ്ങുമ്പോഴാണ് ഇവർ വീണ്ടും വരുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് കാണുന്നത്. ഇതിലുണ്ടായിട്ടുള്ള എന്തൊക്കെ തരത്തിലുള്ള ഒരു അപസ്വരങ്ങളാണെന്നുണ്ടെങ്കിലും അതെല്ലാം മാറിയിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തി കൊണ്ടുപോകാനുള്ള ഒരു കേപ്പബിലിറ്റി ആയിട്ടാണ് ആ ഒരു പേഴ്സൺ വരുന്നത് എന്നാണ് കാണുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എനിക്ക് ആ ഒരു വ്യക്തി വരുന്നതിനേക്കാളും കൂടുതലായിട്ട് ഈ ഒരു റീഡിങ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് കൂടുതൽ താല്പര്യമായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വേദനയൊക്കെ സഹിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പർപ്പസ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചു, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു നിലയിലേക്ക് എത്താനായിട്ട് അല്ലെങ്കിൽ ഒരു പൊസിഷനിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് കേട്ട് കഴിഞ്ഞാൽ തന്നെ അറിയാമായിരിക്കും പാസ്റ്റും പ്രസൻറ്റ് ഫ്യൂച്ചറും എല്ലാം വന്നിട്ടുണ്ട്, നിങ്ങളുടേതാണോ നിങ്ങളുടെ പേഴ്സൻ്റേതാണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എനർജി ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക, ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.